തൃശൂർ മുരിങ്ങൂരിൽ വൻ ഗതാഗത കുരുക്ക്. എറണാകുളം ഭാഗത്തേക്ക് അഞ്ച് കിലോമീറ്ററോളം വാഹനങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. ഒരു ഇഞ്ച് പോലും നീങ്ങാനാകാത്ത സാഹചര്യത്തിൽ വാഹനങ്ങൾ കുരുങ്ങിക്കിടക്കുകയാണ്. എയർപോർട്ടിലേക്കടക്കം പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആശ്രയിക്കുന്ന പ്രധാന പാതയിലാണ് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് ഉണ്ടായത്. മുരിങ്ങൂർ മുതൽ തുടങ്ങിയ ഗതാഗതക്കുരുക്ക് പോട്ട വരെ നീണ്ടുകിടക്കുകയാണ്. അടിപ്പാത നിർമ്മാണം നടക്കുന്ന പാതയുടെ സർവീസ് റോഡ് അറ്റകുറ്റപ്പണി നടത്താത്തതാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് കാരണം. ഗതാഗതക്കുരുക്ക് കാരണം ഹൈക്കോടതി ഇടപെട്ട് ഒരു മാസത്തേക്ക് പാലിയേക്കരയിൽ ടോൾ നിർത്തിവെച്ചിരുന്നു. സുപ്രീം കോടതിയും അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. ഇന്നലെ രാത്രി മുതലാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായത്. ഗതാഗതക്കുരുക്ക് ഇന്ന് രാവിലെയും തുടർന്നു. കുരുക്കഴിക്കാൻ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും ഒന്നും ചെയ്യുന്നില്ലെന്ന് ആരോപണമുണ്ട്. താമരശ്ശേരിയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതാണെന്ന് സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകി. വീടിന് സമീപമുള്ള കുളത്തിൽ കുട്ടി കുളിച്ചിരുന്നുവെന്നാണ് വിവരം. കുളത്തിലേത് ഉൾപ്പെടെ ജലസാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ശേഖരിക്കും. ബുധനാഴ്ച സ്കൂൾ വിട്ടുവരുന്നതിന് ശേഷമാണ് നാലാം ക്ലാസ്സുകാരി അനഘയ്ക്ക് പനി ലക്ഷണങ്ങൾ കണ്ടത്. വ്യാഴാഴ്ച രാവിലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ കുട്ടിയുടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നാദാപുരത്ത് മാതാവിനോടൊപ്പം ടൗണിലെത്തിയ പിഞ്ചു കുഞ്ഞിന്റെ സ്വർണ്ണാഭരണം കവർന്ന തമിഴ്നാട് യുവതി അറസ്റ്റിൽ. പാലക്കാട് റെയിൽവേ പുറമ്പോക്കിലെ താമസക്കാരി മഞ്ജുവിനെയാണ് നാദാപുരം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്ത് കണ്ണൂർ വനിതാ ജയിലിലേക്ക് അയച്ചു. ഉക്രൈൻ റഷ്യ യുദ്ധം തീർക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ രാഷ്ട്രത്തലവൻ വ്ളാഡിമിർ പുടിനും നടത്തിയ ചർച്ചകളിൽ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ധാരണയിൽ എത്താൻ കഴിഞ്ഞില്ല. നാറ്റോ അംഗങ്ങളുമായും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയായും ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ അന്തിമ കരാറിൽ എത്താനാവൂ. ഇവർ കൂടി കരാറിന് സമ്മതിക്കണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പ്രാഥമികമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ ഉക്രൈൻ യുദ്ധത്തിന് അവസാനമാകൂ എന്ന് ചർച്ചകൾക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുടിൻ പറഞ്ഞു.
ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യൻ ദേവാലയത്തിന് നേരെ ഹിന്ദുത്വ ആക്രമണം. ദേവാലയം ആക്രമിച്ച ഹിന്ദുത്വർ പ്രാർത്ഥനയ്ക്കെത്തിയവരെ ആക്രമിക്കുകയും ചെയ്തു. കൂടാതെ ദേവാലയത്തിന് അകത്ത് ഹനുമാൻ ഭജന നടത്തുകയും ചെയ്തു. ആഗസ്റ്റ് പത്തിന് നടന്ന സംഭവം ഇപ്പോഴാണ് പുറം ലോകം അറിഞ്ഞത്. ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യാനികൾക്കെതിരെ അതിക്രമം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ജൂലൈ ഇരുപത്തിയാറിനാണ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളടക്കം മൂന്ന് പേരെ ബജ്രംഗ് ദളുകാരുടെ ആവശ്യപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്.